ലോകത്തിൽ ഇതര പ്രദേശങ്ങളിലെ തനത് സംസ്കാരങ്ങളുടെ നാശത്തിന് കാരണമായ ശക്തികൾ ഇവിടെയും അധിനിവേശം ചെയ്തിട്ടും എന്തുകൊണ്ട് ഇത് നശിച്ചില്ല? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, അത്യന്തം ശക്തമായൊരു പ്രസ്ഥാനം സഹസ്രാബ്ദങ്ങളായി ഈ ധർമ്മത്തെ സംരക്ഷിച്ചു പോന്നു. ഏതാണ് ആ പ്രസ്ഥാനം? ഒരു സംശയമില്ലാതെ പറയാം, കുടുംബം. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ തുടങ്ങിയ മന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ആശയങ്ങളെയും ആചരണങ്ങളെയും ആദർശങ്ങളെയും തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് അമ്മിഞ്ഞപ്പാലിനോടൊപ്പം പകർന്നു നൽകപ്പെട്ട കുടുംബ വ്യവസ്ഥ ഇത് ഭാരതത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ എവിടെ ഉണ്ടായിട്ടില്ല. ഈ കുടുംബമാണ് നമ്മളെ സംരക്ഷിച്ചു പോകുന്നത്. ഓരോ തലമുറയും ധാർമ്മിക അവബോധത്തെ നേടിയത് കൊണ്ടാണ് ഈ സംസ്കൃതി, ഈ ധർമ്മം നിലനിന്നത്. അടുത്ത തലമുറയിലേക്ക് ധാർമ്മിക മൂല്യങ്ങളെ പകർന്നു നൽകുന്ന പ്രക്രിയ നമ്മൾ എത്രമാത്രം ചെയ്യുന്നുണ്ട്? പഠിക്ക് പഠിക്ക് പഠിക്കെന്നും പറഞ്ഞ് മക്കളെ വെറുപ്പിച്ച്, ഞാൻ ഏറ്റവും വെറുക്കുന്നത് എന്റെ അമ്മയെയാണ് എന്ന് പറയുന്ന മക്കളോട് സംസാരിക്കുമ്പോഴൊരു ദുഃഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അവർ കുറച്ചൊന്ന് വലുതായ മയക്കുമരുന്നുകൾക്ക് പിന്നാലെ പോയാൽ, ലവ് ജിഹാദ് പോലുള്ളവയിൽ പെട്ടുപോയാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? നമ്മുടെ ധർമ്മത്തിന്റെ ധർമ്മ വ്യവസ്ഥയുടെ അടിത്തറ കുടുംബമാണെന്ന കാഴ്ചപ്പാടോടുകൂടി അത്തരം ഉത്തമമായ കുടുംബ വ്യവസ്ഥ നിലനിർത്താൻ നമ്മൾ പരിശ്രമിക്കണേ എന്നേ പറയാനുള്ളൂ.